എല്ലാവർക്കും നമസ്കാരം. Wonder cardamom ഇന്നത്തെ എപ്പിസോഡിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ളൊരു ആശയമാണ്. അപ്പോൾ നമുക്കൊക്കെ കുഴൽക്കിണർ ഉപയോഗിക്കുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. പക്ഷേ അങ്ങനെ കുഴൽക്കിണർ ഉപയോഗിക്കുമ്പോഴും അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു പഠനം നടത്തി നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു സംഭവമാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ എത്തിക്കാനായിട്ട് പോകുന്നത്. കുഴൽക്കിണർ റീചാർജിങ് ഒക്കെ നമ്മൾ സാധാരണയായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ വളരെ സിമ്പിളായിട്ട് ആരുടെ സഹായമില്ലാതെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന വ്യത്യസ്തമായിട്ടുള്ളൊരു റീചാർജിങ് സംവിധാനമാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ ഈ വർഷത്തെ അതികഠിനമായിട്ടുള്ള ഉണക്ക് നമുക്കറിയാം. ഇപ്പോഴാണ് മഴ പെയ്തു തുടങ്ങിയത്. ഇത്രയും കാലം ഉണക്ക് അങ്ങേയറ്റം നിന്ന് നമ്മുടെ കുഴൽക്കിണറുകളൊക്കെ വറ്റിപ്പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മഴക്കാലം തുടങ്ങി നിൽക്കുന്ന ഈ ഒരു സമയത്ത് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ കുഴൽക്കിണറിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റീചാർജിങ് മെത്തേഡാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. മോട്ടറിൻ്റെയോ മറ്റ് സംവിധാനങ്ങളുടെയോ ഒന്നും ആവശ്യമില്ല. ആകപ്പാടെ വേണ്ടത് എത്ര ദൂരെയാണെങ്കിലും നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ജലസ്രോതസ് മാത്രം മതി എന്നുള്ളതാണ്. അപ്പോൾ എത്ര ഉയരത്തിൽ നിൽക്കുന്ന കുഴൽക്കിണറാണെങ്കിലും വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു മെത്തേഡിലൂടെ റീചാർജ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതിന് മറ്റാരുടെ സഹായം ആവശ്യമില്ല. ഈ വീഡിയോ കണ്ട് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. മോട്ടറിൻ്റെയോ മറ്റു കാര്യങ്ങളൊന്നും ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത. കുളമോ അരുവിയോ അങ്ങനെ എന്തെങ്കിലും ഒരു ജലസ്രോതസ് മാത്രം ഉണ്ടായാൽ മതി, മറ്റൊന്നിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സ്റ്റെപ്സ് നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് വലിയതോട സ്വദേശിയായിട്ടുള്ള ഓലിക്കൽ ബെന്നിച്ചേട്ടനാണ്. അദ്ദേഹമാണ് ഈ ഒരു മെത്തേഡ് എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് ചെയ്യുക എന്ന് പ്രേക്ഷകർക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി മുതൽ നമ്മുടെ കുഴൽക്കിണറുകൾ അത് എത്ര ആഴത്തിലുള്ളതാണെങ്കിലും അത് വളരെ സിമ്പിളായിട്ട് നമ്മുടെ അടുത്തുള്ള അത് എത്ര ഉയരത്തിൽ നിൽക്കുന്ന ജലസ്രോതസ്സാണെങ്കിലും ശരി അവിടെ നിന്ന് നമുക്ക് റീചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി അടുത്ത വർഷം ഈ ഒരു വർഷം നമ്മൾ അനുഭവിച്ച പോലെ ഉണക്ക് വന്നു കഴിഞ്ഞാൽ ഇനി നമ്മുടെ കുഴൽക്കിണർ വറ്റിപ്പോവുകയില്ല എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. അപ്പോൾ അത്തരത്തിലുള്ള വളരെ സിമ്പിളായിട്ടൊരു മെത്തേഡാണ് ഇന്നത്തെ എപ്പിസോഡ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. പോകാം വ്യത്യസ്തമായ ഒരു അധ്യായത്തിലേക്ക്.
കുഴൽക്കിണർ നമ്മൾ റീചാർജ് ചെയ്യുന്ന ഒരു ഏറ്റവും എളുപ്പമുള്ള ഒരു പതിനാറ് എം എം ഓസ് വെച്ച് എങ്ങനെയാണ് റീചാർജ് ചെയ്യാമെന്നും അത് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാമെന്നും ആർക്കും ചെയ്യാമെന്നും അഞ്ച് പൈസ മുടക്കാതെ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാവുന്ന ഒരു സാങ്കേതികവിദ്യയാണ് ഇത്. ബെന്നി ഓലിക്കലാണ് ഇതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ ഇതാദ്യമേ തൊട്ട് കണ്ടോണം. ഇത് ഒരു ഒരു റോളിൻ്റെ പകുതി ഓസാണ്. അപ്പോൾ അതിൻ്റെ ഓസ് നൂർക്കുക. ഇത് നമ്മൾ വെള്ളമുള്ള എവിടെ എവിടെയാണോ അങ്ങോട്ട് ഇത് കൊണ്ടുപോവുക.
അപ്പോൾ നമ്മൾ ഓസിനകത്തേക്ക് നമ്മളിങ്ങനെ സ്ലോയിൽ അങ്ങ് ഇറക്കി വിടുക. സ്ലോയിലായിട്ട് അങ്ങ് ഇറങ്ങി പൊക്കോളും,
കുറേ കഴിയുമ്പോൾ തന്നെ ഇറങ്ങിക്കോളൂ അല്ലേ?
തന്നെ ഇറങ്ങിക്കോളും, തന്നെ ഇറങ്ങിക്കോളും. ആ കഴിയുമ്പോൾ ഇതിങ്ങ് തന്നെ ഇറങ്ങിക്കോളും.
ഇത് ഈ പതിനാറ് എം എമ്മും ഇരുപത് എം എം ആണെങ്കിലും കുഴപ്പമില്ല, ഏതാണേലും.
എത്ര വലിയ ഓസാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. എന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രശ്നം വെച്ചാൽ ഒത്തിരി വലിയ ഓസിട്ട് അവിടുത്തെ വെള്ളം പറ്റി പോവുകയാണെങ്കിൽ നമുക്ക് എടുക്കുന്നിടത്തെ വെള്ളം പറ്റിപ്പോകാൻ സാധ്യതയുണ്ട് പലയിടത്തും. ഇത്രയും കൂടുതൽ വെള്ളം നമുക്ക് കിട്ടാൻ സാധ്യതയില്ല.
ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ ഓസ് ഏറെ വലിക്കും.
ആ
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെറിയ ഓസ് ഇടുന്നത്
ആ ചെറുതാകുമ്പോൾ എപ്പോഴും ഒരേപോലെ പൊക്കോളും.
എപ്പോഴും ഇരിക്കും.
ഓ ഓ ഓ ഓ. ഇത് കുറേ ഇപ്പം വിടാതെ തന്നെ അങ്ങ് പോവാ അല്ലേ?
ഇതാണ് ഇതാണ് ഇപ്പോൾ സിമ്പിളാണ്, അങ്ങ് പൊക്കോളും. കണ്ടോ, തൊടുന്നില്ല, അങ്ങ് പൊക്കോളും.
തൊടുന്നില്ല, അങ്ങ് പോവാ, വലിച്ചോട് പോവാ.
ആ കുറച്ചുകൂടെ താഴോട്ട് ചെന്ന് കഴിയുമ്പോൾ ശക്തമായിട്ട് വലിക്കും. ലോഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഒരു ഇഞ്ച് ഓസാണ്. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് അര ഇഞ്ച് ഓസാണ്. അപ്പോൾ അത് നമ്മളൊന്ന് റെഡ്യൂസ് ചെയ്തിട്ട് ആണ് ഇത് ജോയിൻറ്റ് ചെയ്തിരിക്കുന്നത്. അതാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് ഇത് ലോഡായി കഴിയുമ്പം ഇത് അഴിച്ചിട്ട് നമ്മൾ വെള്ളത്തിലേക്ക് മുക്കി കൊടുത്താൽ മതി, തന്നെ അടിച്ചോളും. വെള്ളത്തിനകത്ത് വെച്ചിട്ട് നമ്മളിതിൻ്റെ ജോയിൻറ്റ് പിടിക്കുകയാണ്.
നമ്മൾ വെള്ളത്തിനകത്ത് വെച്ച് അതിൻ്റെ ജോയിന്റ് പിടിക്കുകയാണ് കേട്ടോ.
ഓക്കെ, സംഗതി ഓക്കെ. വെള്ളം വലിക്കുന്നുണ്ട്. സവ ഓസിന് തലയ്ക്ക് വെള്ളത്തിൻ്റെ പൊങ്ങരുത്, കൈവെള്ളം വെച്ച് നിറച്ച് വെക്കുക.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കണ്ടോ വലിക്കുന്നത്? അതാണ് നമുക്കറിയാവുന്നത്.